ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തായി എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. എന്നാ എന്താന്ന് പറഞ്ഞെങ്കിൽ വീഡിയോ ഇടാൻ പറ്റിയിട്ട് മക്കളെല്ലാം വന്നിട്ട് ഇങ്ങനെ ബാക്കിയായിപ്പോയി. വീഡിയോ ഇടാനേ കഴിയില്ല. എടുത്തിനാ ഞാനല്ലോ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിനി, ഇടാനേ പറ്റിയിട്ടാ. പിന്നെ എൻ്റെ മരിയോളല്ലേ എനിക്ക് ഇതെല്ലാം ആക്കി തരുന്ന, ഓക്കോ സമയം കിട്ടിയിട്ടാ. മച്ചുനനും മാപ്പിളയെല്ലാം വന്നിട്ട് ഭയങ്കര തിരക്കായിപ്പോയി. ഇത് ഞാൻ എൻ്റെ രണ്ടാമത്തെ മോന് ഞാൻ വന്ന കുവൈത്തുനിന്ന് മംഗലാപുരത്തേക്ക് എയർപോർട്ടിലേക്ക്. അങ്ങനെ വന്ന് വരുന്ന വരുന്ന മുന്നേ പോയിട്ട് ഞാൻ മൊഗ്രാലിലേക്ക് പോയിട്ട് മീൻ മേടിക്കൊണ്ട് വന്ന്. ഞങ്ങൾക്ക് കുമ്പളേന്നും പുത്തൂർന്നും ഇടയിലുള്ളതാണ് മൊഗ്രാൽ. മൊഗ്രാൽ പുത്തൂർന്നാണ് ഞങ്ങൾ ഇറച്ചി മേങ്ങുന്ന. ഈ മൊഗ്രാലിൽ വൈകുന്നേരം നല്ല മീനുണ്ടാന്ന്, നല്ല ലില്ലുച്ച വിൽക്കുന്ന മീനുണ്ടാന്ന്. ആടുന്ന് വൈകുന്നേരം പോയിട്ട് കറ്റ്ല മാഞ്ചി ഇതെല്ലാം കൊണ്ട് വന്ന് പിറ്റേന്ന് രാവിലെ എൻ്റെ മോന് വരുന്നു പത്ത് മണിക്ക്. അപ്പോൾ ഓന് ഞങ്ങൾക്ക് ഹോട്ടലത്തെ ഫുഡൊന്നും വേണ്ട ഉമ്മാക്ക്, ഉമ്മ വെച്ച കറിയും കടുമ്പും ആക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി അറിയോ, മീൻ കൊടുന്നിട്ട് പെരക്കിയിട്ട് വെച്ച് രാത്രി തന്നെ അരച്ചിട്ടെല്ലാം വെച്ച് കാലെല്ലാം അരച്ചിട്ട് വെച്ച് രാവിലെ തിളപ്പിച്ചിട്ട് പോവാന്ന്. ഓന് അല്ലെങ്കിൽ മീനിൻ്റെ കറി കുറച്ച് മുന്നേ വെച്ചത് വേണം, ചൂട് ചൂടായില്ല. അങ്ങനെ ഞാൻ മാഞ്ചിയും പെരക്കിയിട്ട് വെച്ച് കടുമ്പും ആക്കിയിട്ട് വെച്ച് മീനിൻ്റെ ചാറും ആക്കിയിട്ട് വെച്ച് അങ്ങനെ ഞങ്ങൾ പോയ മംഗലാപുരത്തേക്ക് എയർപോർട്ടിലതാ പോകുന്നതിൻ്റെ ഇടയിൽ ഒരു പ്ലെയിന് വന്ന, അതിന് ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തത്. എരത്തെത്താനായിന് എയർപോർട്ടിൽ എത്താനായിന് ഞങ്ങളെല്ലാവരും പോയിനാ നീ. അങ്ങനെ ഞാൻ അപ്പവും കറിയും എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടാണ് ഞാൻ പോയത്. ഒന്ന് ചെല്ലിന് ഞങ്ങൾക്ക് പുരയിൽ പോയിട്ട് തന്നെ നഷ്ടാക്കാം ഉമ്മ ഉമ്മ വന്നാൽ മതി. നേരെ പത്ത് മണിയാകുമ്പോൾ പുറത്താവുന്നല്ലേ ഇനി എയർപോർട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ അതേ സമയത്ത് പിന്നെ പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചേ ഉള്ളാലത്തെ പള്ളിക്കെല്ലാം പോയിട്ട് പോവാന്ന്. അപ്പോൾ പിന്നെ ഓന് എത്തിരി പുറത്ത് വന്നിട്ട് നമുക്ക് ഓനൊരു ബേജാറാണ്ടാന്നിട്ട് ഞങ്ങൾ എന്താക്കി അറിയോ, പിന്നെ പോയി വരുമ്പോക്കാലം അങ്ങനെ ഒരു രസം പോവാ, അവർ വന്നിട്ടായിട്ട് ഓൻ വന്നിട്ടായിട്ട് പോവാന്ന്. പിന്നെ എൻ്റെ ചെറിയ മോന് പതിനഞ്ചിന് വരുന്നത് ചെല്ലുന്നെ. അത് ഞങ്ങളൊരു ഫാമിലിയിൽ എൻ്റെ അച്ചുവിൻ്റെ അവരെല്ലാം മംഗലമെല്ലാം ഉണ്ട്, ഫാമിലിയിൽ മംഗലമുണ്ട്, എൻ്റെ മാപ്പിളുടെ അവിടെ മംഗലമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ അതിനെ കൊണ്ട് അവരെല്ലാവരും വന്നിന്, എൻ്റെ മക്കളെല്ലാം വന്നിന് പോയിന്ന്. അങ്ങനെ എൻ്റെ ചെറിയ മോന് പതിനഞ്ചിന് വരുന്ന, വലിയ മോന് പന്ത്രണ്ടിന് വരുന്നിട്ട് അങ്ങനെ പോയി. അങ്ങ് പോയിട്ട് എയർപോർട്ടിലെത്തിയതാ, എയർപോർട്ടിലെത്തി അങ്ങ്. അങ്ങനെ കുറേ വെയിറ്റ് ഓനെ വെയിറ്റ് ആക്കുന്ന എൻ്റെ മോനെ, രണ്ടാമത്തെ മോനെ സ്രാജിനെ. വലിയ മോന് വന്നിനെ, ഓനെ കണ്ണൂർ എയർപോർട്ടിലൊക്കെ വന്നിനെ. അങ്ങനെ വെയിറ്റ് ആക്കുമ്പോഴൊക്കെ ഒന്നിൻ്റെ കഥ പിന്നെ ഒന്നിനെ കാണുന്നത്. ഞാൻ കാസ്യത്തിലാസ്യായിപ്പോയി. എന്തില്ലെങ്കിലും എൻ്റെ ചെറിയ മോനെ ചങ്ങായി ഉണ്ട്, ഞാൻ ആ മോനെ നിരിച്ചിന് നോക്കുമ്പോൾ എൻ്റെ ചെറിയ മോന് സർപ്രൈസായിട്ട് വന്നിനെ. ആ എനിക്കെന്തോ എന്തായെന്നേ അറിയില്ല, ഈ ചെറുത് വരുന്നേ ഞങ്ങളോട് ചൊല്ലിയിട്ടില്ല. ഓന് മംഗലത്തിൻ്റെ അന്ന് വരുന്ന പതിനഞ്ചിനൊരു മംഗലമുണ്ടാഞ്ഞി മഞ്ചേശ്വരത്ത്, ആത്ത മംഗലത്തിന് വരുന്നമ്മാന്ന് ചെല്ലിനെ. അങ്ങനെ നോക്കുമ്പോൾ മഷാല്ല മഷാല്ല എൻ്റെ രണ്ട് മൂന്ന് മക്കളും എത്തീന്. അതായത് ചെറുത് ഒന്ന് ചെറിയ മോനെൻ്റെ അങ്ങനെ ഞങ്ങൾ വയക്ക് വന്നിട്ടാകുമ്പോൾ പോകുമ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നിട്ട് ഓന് ഒരു ചായ കുടിച്ചിട്ടില്ല ഞങ്ങൾ. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് ചായ മാത്രം കുടിക്കാൻ വന്നിട്ട് അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ കയറി മംഗലാപുരത്ത് തന്നെ കുറച്ചിങ്ങോട്ട് പോയി എയർപോർട്ട് കഴിഞ്ഞിട്ട് വന്നിട്ട് അങ്ങനെ എന്ത് വാങ്ങിയല്ലെങ്കിൽ ചായ പിന്നെ ബെൻസ് കഴിച്ച. ഞാനൊരു പൊറോട്ട വാങ്ങിയിട്ട് വന്നു. ഞാൻ കാലത്തെ പോകുമ്പോൾ അങ്ങനെ തിന്നിട്ടില്ല. ഇനി അങ്ങനെ ഒരു പൊറോട്ടയും മീനിൻ്റെ കറിയും വാങ്ങിയിട്ട് ഞാൻ തിന്ന്. ഓറെല്ലാം ബെൻസ് കഴിച്ചത്, പിന്നെന്ത് വട അതെല്ലാം വാങ്ങിയിട്ട് കഴിച്ച. അങ്ങനെ ഞങ്ങൾ വന്നിട്ടായിട്ട് മീൻ പൊരിച്ച് അതെന്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടാ വന്നതിൻ്റെ രുചിയും ഇതെല്ലാം ഈ രണ്ടാൾ വന്നതും മാഷാ അല്ലാ അങ്ങനെല്ലായിട്ട് സന്തോഷത്തിൽ. പിന്നെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചിട്ട് ഉച്ചക്ക് ചോറാക്കിയിട്ടില്ല. ഇനി അതേ കടുമ്പും കറിയെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ തിന്നു. തിന്നിട്ട് വൈകുന്നേരം ഒരു രാത്രിയാകുമ്പോൾ എൻ്റെ മോന് ചെല്ലി ചെറിയ മോനല്ലേ അമ്മ ചായ ഒന്ന് കുടിച്ചിട്ട് വരും അമ്മ. അങ്ങനെ ഞങ്ങൾ സീതാ കാസർഗോഡ് പോയ. കാസർഗോഡ് പോയിട്ട് അവിടെ എടക്ക് പോകുന്ന എടക്ക് പോകുന്ന ഇങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇങ്ങനെ ആയിക്കൊണ്ട് വിഷയം പറഞ്ഞുകൊണ്ടും ഇതായിക്കൊണ്ടെല്ലാം പോകുന്നുണ്ട്. ഞാനും എൻ്റെ മക്കളും ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അയാളിങ്ങനത്തെ എന്ത് വരല, ഹോട്ടലിലേക്ക് വരല, അങ്ങനെ എന്ത് വരല, അങ്ങനെ എന്ത് തിന്നാലെന്തില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയിട്ട് അങ്ങനെ എവിടെ പോന്നെ എവിടെ പോന്നെ ഇങ്ങനെ ഇതായിക്കൊണ്ട് ചർച്ച ആയിക്കൊണ്ട് പോയി. വഴിക്ക് ചായക്കഥക്ക് പോവാന്നല്ലേ. അവിടെ പാനിപ്പൂരി മസാലപ്പൂരി എല്ലാ പൂരിയും ഉണ്ട്. അങ്ങനെ പോയിട്ട് ഞാനതെന്ത് തിന്നലില്ല, എനിക്കത് എന്തോ പോലാണ് തണ്ണിങ്ങനെ വീത്തി തിന്നുമ്പോൾ ഓറെല്ലാം ഓർക്കെല്ലാം അങ്ങനത്തെ വേണ്ടിയത്. അങ്ങനെ ഓരോരാൾക്ക് ഓരോന്നോരോന്നോ എല്ലാം ഓർഡറാക്കി. പിന്നെ ഞാൻ പിന്നെയുമില്ലേ എന്തെങ്കിലും തിന്നല്ലെങ്കിൽ ഒരു കെ എഫ് സി അതെന്തെങ്കിലും വാങ്ങിയിട്ട് തിന്നു. പിന്നെ എനിക്കെന്ത് ഞാൻ തിന്നലില്ല ഇങ്ങനത്തെ എന്തോ. പിന്നെ വേറെ എന്താ നിങ്ങളെല്ലാം കഥയെല്ലാം കുറേ ആയില്ലേ ഞാൻ വീഡിയോ ഇടാത്തത്. എന്തോ ബേജാറായിക്കോണേ വീഡിയോ ഇട്ടുകൊണ്ട് ഇട്ടുകൊണ്ട് നമ്മളേക്കില്ലേ എനിക്കത് ഇട്ടില്ല ഒരു ബേജാറ് പോലെ അന്ന്. പിന്നെ ഓള് എല്ലാം ഇതിനെ ഇതാക്കി ഞങ്ങൾക്ക് തരുന്നല്ലേ, എന്നെ കൊണ്ട് എനിക്ക് ഇതാക്കാൻ ഇതെന്താക്കാൻ അറിയുന്നില്ല. ഞാൻ വോയിസ് കൊടുക്കുന്നയോ വീഡിയോ എങ്കിലും എടുക്കും ഞാൻ. പിന്നെതാ ഇങ്ങനത്തെ എല്ലാം മേങ്ങി അങ്ങനെ ഞാനും മക്കളും മരിയോളും ഞങ്ങളെല്ലാവരും ഇങ്ങനെ കഴിച്ച് ചായ ചായ മേങ്ങി. വൈകുന്നേരം ചായ കുടിച്ചിട്ടാ ഇനി ഉച്ചക്ക് പിന്നെ എല്ലാവരും സച്ച ഉറങ്ങി കിടന്നിട്ട് അങ്ങനെ ഇതെല്ലാം കഴിച്ച് എഡിറ്റാക്കുന്ന എൻ്റെ മരിയോള്. ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യും, വോയിസെല്ലാം ഞാൻ കൊടുക്കും. പിന്നെ അതാ എന്തെല്ലാം ഓർഡറാക്കി. എനിക്കതിൻ്റെ പേരെന്തോ അറിയുന്നില്ല. ഞാനത് അതിനെല്ലാം തിന്നിന് രസിച്ചല്ലോ, പേര് മാത്രം അറിയുന്നില്ല. പിന്നെന്താ പിന്നെന്തെങ്കിലെല്ലാം വിശേഷമെല്ലാം. പിന്നെ എല്ലാവരും കമൻ്റ് ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം, ഷെയർ ആക്കണം. എല്ലാവരും കമൻ്റ് ആക്കിയോ ലൈക്ക് ലൈക്ക് ആക്കണം.